നമസ്കാരം പ്രിയപ്പെട്ടവരെ, ചിരിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഒരു കിടിലം വീഡിയോ ഞാൻ കാണിച്ചു തരാം. ചിരിച്ച് ചിരിച്ച് തല കുത്തും നമ്മൾ. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം neyyattinkaraയിൽ നടന്നിട്ടുള്ളൊരു സംഭവം, ഇതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഗോപാൽ സ്വാമി മരണപ്പെട്ടു, അല്ലെങ്കിൽ എന്താ പറയുക, സമാധിയായി എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ 2 മക്കൾ ഇദ്ദേഹത്തെ ആ പറമ്പിൽ കൊണ്ടുപോയി ഇരുത്തി കല്ലറയൊക്കെ കെട്ടി അതിനകത്ത് ഇരുത്തി ഇദ്ദേഹം എന്താ പത്മപീഠമോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനകത്ത് ഇരുന്നാണ് ഇദ്ദേഹത്തിൻ്റെ ജീവൻ പോയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമാധിയെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ സമാധിയായിട്ടുണ്ട്, കാരണം അദ്ദേഹം ഒരു നൃത്യ ബ്രഹ്മചാരിയായിരുന്നു, അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു. പക്ഷെ ഇതെങ്ങനെ സന്യാസിയാകും? അല്ലെങ്കിൽ ഒരു ബ്രഹ്മചാരിക്കല്ലേ സന്യാസിയാകാൻ പറ്റത്തുള്ളൂ അല്ലേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എനിക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല. എന്തായാലും 2 മക്കളും ഭാര്യയൊക്കെ ഉള്ള ഇദ്ദേഹം സന്യാസിയായി. അപ്പോൾ അച്ഛൻ മരിക്കുന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നേരത്തെ കൂട്ടി തന്നെ പോസ്റ്ററൊക്കെ അടിച്ചു വെച്ചിരുന്നു. അപ്പോൾ പോസ്റ്ററൊക്കെ അടിച്ചു വെച്ചിട്ട് ഈ മരിക്കുന്ന സമയത്ത് ആരും കാണാൻ പാടില്ല, ആരും ഇത് കണ്ടു കഴിഞ്ഞാൽ ആ ചൈതന്യം അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പോസ്റ്ററൊക്കെ ഞങ്ങൾ നേരത്തെ വെച്ചു. അച്ഛൻ അവിടെ പോയി ഇരുന്ന് സമാധിയായി, അവർ കല്ലറയൊക്കെ വെച്ച് കെട്ടി. അതിന് ശേഷം ആ പോസ്റ്റർ കൊണ്ടുവന്ന് പതിച്ചു, നാട്ടുകാരെയൊക്കെ അറിയിച്ചു എൻ്റെ അച്ഛൻ സമാധിയായി എന്നുള്ളത്. എന്നാൽ നമുക്ക് ഒരു കിടിലൻ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ വീഡിയോ കണ്ടല്ലോ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾ ചിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
21-ാം നൂറ്റാണ്ടിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
കുംഭകം ചെയ്യും, അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്.
ഇതാരാണ്? ഇതാണ് ബ്രഹ്മത്തിൽ ലയിക്കാൻ അപ്പനെ ഹെൽപ്പ് ചെയ്ത മകൻ.
ഞാൻ ചെയ്തത് തെറ്റല്ല.
ബ്രഹ്മത്തിൽ ലയിപ്പിച്ചു എന്ന് മകൻ. പക്ഷെ നാട്ടുകാരെന്താ പറയുന്നത്?
ഇത് നാട്ടുകാർ പറയുന്നത് അതല്ല.
ഓക്കെ, അല്ല, ഈ സമാധിയായ ഗോപാൽ സ്വാമി എപ്പോഴാ സന്യാസിയായേ?
ഒറ്റ ദിവസം കൊണ്ട് സന്യാസിയായില്ല, കൊച്ചിലെ അച്ഛൻ സന്യാസിയായതാണ്.
ഗോപാൽ സ്വാമി ജനിച്ച് വീണതേ സന്യാസിയായിട്ടാണ്. പിന്നെ ഒരു കല്യാണം കഴിച്ച് രണ്ട് മക്കളായി, അങ്ങനെ ഒരു കുടുംബ സന്യാസിയായി. അപ്പനെവിടെ പോയി?
വ്യാഴാഴ്ച കാലത്ത് 11:30 മണിയായപ്പോൾ ചടങ്ങുകളെല്ലാം സമാധിയായി.
രാവിലെ എണീറ്റ് ഗോപാൽ സ്വാമി ഇവരെ വിളിച്ച് എന്നിട്ട് എന്താ പറഞ്ഞേ?
മക്കളെ, നീ എൻ്റെ സമാധി ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ, എങ്ങനെയെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധിയാവാൻ പോവുകയാണ്.
ഞാനൊന്ന് ടൗണിൽ പോയിട്ട് ഇപ്പം വരേന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങൂലേ, അതുപോലെ ഗോപാൽ സ്വാമി ഞാൻ പോവാണ് സമാധിയാകാനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി പോയി സമാധിയായി. അല്ല, എന്തൊക്കെയാണ് ഈ സമാധിയാകുന്നതിന് മുമ്പുള്ള പ്രക്രിയകൾ?
വിശുദ്ധി എന്ന 6 ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ്, ചൈതന്യമേറുന്ന സമയമാണ്.
അയ്യോ, എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്?
ആ ബ്രാഹ്മ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. അതെല്ലാം ഞാൻ ചെയ്തു.
സമാധിയാകാൻ തോന്നിയപ്പോ മൂപ്പര് എന്തല്ല ചെയ്തേ?
ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ് ആ പീഠത്തിൽ.
ക്ലോക്കിലൊന്ന് നോക്കി, ഉയ്യ് സമാധിയാകാനുള്ള സമയമായി എന്നും പറഞ്ഞ് മൂപ്പര് പോയി ഒരു ഇരുത്തം, അപ്പം തന്നെ സമാധി. പെട്ടെന്ന് തന്നെ ആയോ സമാധി?
പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച്.
അല്ല, വേറെ ആരെങ്കിലും കാണുമാറ്റം ചെയ്താ?
ഈ സമാധി ആകുന്ന സമയം ആരും കാണാൻ പാടില്ല.
മൂപ്പരെ ഒറ്റക്കന്നെ മരണം കൺഫേം ആക്കി. അല്ല, അതെന്താ ഡോക്ടറെ ഒന്നും വിളിക്കാഞ്ഞേ?
ഇപ്പൊ ഒരു ഡോക്ടറെ വിളിച്ചോണ്ടൊന്ന് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ തൊട്ട് അതിനെ കളങ്കപ്പെടുത്തത്തില്ലേ?
ഓ, അതാണ് അല്ല, ഈ സമാധിയാകുന്നതിന് മുമ്പേ എന്തൊക്കെയാണ് സ്റ്റെപ്പുകൾ?
കളങ്കപ്പെടുത്തത്തില്ലേ? അച്ഛൻ്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി
ഇടതുകാൽ മുന്നോട്ട് വെച്ച് വലതുകാൽ കളരിയൊന്നല്ല, സമാധിയാണ്. ആ
എല്ലാ സുഗന്ധദ്രവ്യങ്ങളും ഇട്ട് അച്ഛനെ അനാഗത ചക്രം വരെ, അതായത് കൊയിലിട്ട് മൂടാൻ പാടില്ല,
ആ പാടില്ല. നെക്സ്റ്റ്.
അതുവരെ മൂടി ആ ഭസ്മവും ഈ സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരം എല്ലാം ഇട്ട് അച്ഛനെ നിമഞ്ജനം ചെയ്തിരിക്കുകയാണ്.
അച്ഛനാണത്രേ, അച്ഛൻ.
ഇനി എനിക്ക് അച്ഛനെന്ന് പറയാനും പറയാൻ പറ്റില്ല. ഇനി അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്.
സിദ്ധനാ, മഹാസിദ്ധൻ.
അല്ല, മൂപ്പരങ്ങൾ കോൺക്രീറ്റ് ഇട്ടങ്ങ് മൂടിയാ.
നിങ്ങൾ പറയുന്ന കാൺക്രീറ്റിൽ ഉണ്ടാക്കിയ സ്ലാബല്ല അത്, മയിലാടിയിലെ കൃഷ്ണശിലയാണത്. അതിനെയാണ് നപുംസക ശില എന്ന് പറയുന്നത്.
ആ ശില കാണാൻ പറ്റുമോ? അത് നഗ്ന നേത്രങ്ങൾ കൊണ്ടൊന്നും കാണാൻ പറ്റൂല, എന്നാലും കാണിക്കാം. കണ്ടോ? അല്ല, ഇതെപ്പോഴാ കോൺക്രീറ്റ് ഒക്കെ ഇട്ട്?
3:30 ബ്രാഹ്മ മുഹൂർത്തമാകുമ്പോൾ നപുംസക ശില പാകുന്ന ചടങ്ങുണ്ട്.
ശാസ്ത്രം തോറ്റു, സമാധി ജയിച്ച്.
ആ ശരീരത്തിന്റെ 6 ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികളെന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് ഇന്നത്തെ ശാസ്ത്രലോകത്തിൽ നിന്നും ഇനി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇനി വരുമ്പോൾ ഇനി ഈ പറയണ കേട്ട് കഴിഞ്ഞ് ഇന്ന് ലോകത്ത് ഇനി ആര് സമാധി ആവൂലല്ലോ.
അതെവിടെയാ കിട്ടുക?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇനി നമ്മൾ എന്തു ചെയ്യും സമാധി?
സന്യാസിമാർ എന്തിരിക്കും സമാധി ആവാതെ?
നമ്മളിപ്പോൾ ഉള്ളത് 21-ാം നൂറ്റാണ്ടിലാണ് എന്നുള്ള കാര്യം ആരും മറന്നു പോറേ. എന്നിട്ട് നിങ്ങളെന്താ ചെയ്ത്?
അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് 3:30 ആയപ്പോൾ പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ച്,
ഒട്ടിച്ച്.
പോസ്റ്റർ ഒട്ടിച്ച് അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ച്.
പോസ്റ്റർ അച്ചടിച്ചത് ഏത് പ്രസ്സിലാ? അത് അച്ചടിച്ചതല്ല, ഗോപൻ സ്വാമി സമാധിയായ സമയത്ത് ഢും എന്നും പറഞ്ഞൊരൊച്ച. മോൻ മേലേക്ക് നോക്കി, ആകാശം പിളർന്ന് എന്തോ 2-3 സാധനം ഇങ്ങനെ ധാരധാരയായി താഴേക്ക് പതിച്ച് പോസ്റ്ററുകൾ.
ഈ ഇത്രയും അത്യാധുനിക സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ?
അല്ല, നാട്ടുകാരൊന്നും നിങ്ങളെ സമാധി വിശ്വസിക്കുന്നില്ല കേട്ടോ.
മനസ്സിലാക്കണം, ഒരാൾ സമാധി ആവണമെങ്കിൽ നാട്ടുകാർക്ക് എന്തിനാ സർട്ടിഫിക്കറ്റ്?
നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് പോട്ടെ, ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എങ്കിലും വേണ്ടേ ചേട്ടാ?
ഇത് കൊന്നുകൊണ്ട് വെച്ചതാണോ ജീവനോടെ വെച്ചതെന്ന് നമുക്കൊരു സംശയമാണ്.
അല്ല, നാട്ടുകാർക്കൊക്കെ ഈ സമാധിയിൽ ഡൗട്ടുണ്ട്.
നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് മാറ്റിക്കൊണ്ട് എൻ്റെ അച്ഛന് കയറി ഇരിക്കാൻ പറ്റുമോ?
അല്ല, എന്നാലും അതെന്താ ആരും അറിയിക്കാണ്ടിരുന്ന നിങ്ങള്?
ഇത്രയും അലിമ്പ് നാട്ടുകാർ പിന്നെ ഇവിടെ വന്ന് അച്ഛൻ സമാധിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ സമാധി ഏകാഗ്രത ഭംഗപ്പെടുത്തി ആ മുഹൂർത്തം തെറ്റൂലേ?
ഏകാഗ്രത പോയാൽ കാര്യങ്ങൾ വൈകിപ്പോകും. അതുകൊണ്ട് ഇവർ തന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത്.
ഇത് ഇവിടെ അനുവദിക്കാൻ പറ്റില്ല.
ഇതാരാണ്? ഇദ്ദേഹമാണ് പ്രദേശത്തെ അറിയപ്പെടുന്ന സമാധി സപ്പോർട്ടർ.
ഈ പോലീസ് പൊളിക്കാൻ വരും, RDO ഉദ്യോഗസ്ഥന്മാർ വരും. ഇത് ഇവിടെ അനുവദിക്കാൻ പറ്റില്ല.
എക്സ്പീരിയൻസ് ഉണ്ടോ? ഉണ്ടുണ്ട്. മൂപ്പരെ ആരോ ഒരാൾ സമാധിയായിട്ടുണ്ടല്ലോ.
മാൻ മിസ്സിംഗ് ആർക്കാര്? എന്റെ അപ്പൂപ്പൻ ഇതുവരെ സമാധിയായതാണ്.
Police please not. അല്ല, എന്താണ് ഈ സമാധി?
സമാധിയിൽ എന്ന് പറയുന്നത് ഒരാളെ മരിക്കുകയല്ല,
പിന്നെ നിര്യാതനാവുകയാണ്.
തൻ്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ്.
ആ, എന്നിട്ട് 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 അല്ല, ഇതെങ്ങനെയാണ് ഈ ഒളിപ്പിക്കൽ ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ?
ശരീരമെല്ലാം ആ ബ്രഹ്മത്തിൽ കറക്റ്റ് പിടിച്ച് കറക്റ്റ് ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ഇങ്ങനെ ലയിച്ച് ആ ശരീരം എല്ലാം വലിഞ്ഞ് മുറുകി നല്ല സ്ട്രോങ് ആയി ആ പ്രാണൻ അങ്ങ് നിലയ്ക്കും.
ആ, പിന്നെ ഓക്കെ, HMV വൈറസിന് മാത്രമല്ല ഈ സമാധിക്കും ലക്ഷണമൊക്കെയുണ്ട്. ചേട്ടാ പറഞ്ഞു കൊടുക്ക്.
ചൈതന്യമായി സ്ഫുരിച്ച് തേജസ്സോടുകൂടി സ്ഫുരിച്ച് നിൽക്കും. എല്ലാം പറഞ്ഞുണ്ട്. ആ സമാധിയുടെ ലക്ഷണങ്ങൾ അങ്ങനെയാണ്.
അപ്പൊ നാട്ടുകാർ പറയുന്നതോ?
മനസ്സിലായി? ഈ നാട്ടുകാർ പറയും പോലെയൊന്നുമല്ല കാര്യങ്ങൾ.
അല്ല, നാട്ടുകാർ പറയുന്നതേ നിങ്ങളെ സമാധിയായ മൂപ്പര് മരിച്ചിട്ടില്ല, നിങ്ങൾ അതിനു മുമ്പേ മൂടിക്കളഞ്ഞെന്നാ.
ഞാൻ അത് ഒരിക്കലും ഞാൻ താമസിക്കില്ല. കാര്യം എന്ന് പറയുന്നത്
കാരണം അടുത്ത മോൻ പറയട്ടെ.
അച്ഛൻ ശരിക്കും ഒരു സന്യാസിയായിരുന്നു. അച്ഛൻ സമാധി ആയത് തന്നെയാണ്.
അല്ല, പോലീസിൽ പരാതി പോയിട്ടുണ്ട് കേട്ടോ. അവർ ചിലപ്പോൾ വന്ന് പരിശോധിക്കാൻ നിൽക്കും. വിടുവോ?
ആര് വന്നാലും അത് ഞങ്ങൾ തടയും. അത് പറ്റൂല, അത് പറ്റൂല. ഞാൻ ഇപ്പോഴേ പറയുന്നുണ്ട്.
ഇനി അഥവാ വന്നാൽ
അങ്ങനെ എടുക്കാൻ പറ്റുന്ന ഞാൻ എൻ്റെ ആത്മാവിനെ അങ്ങ് കത്തിച്ചളഞ്ഞ്. മനസ്സിലായില്ലേ? ഇത് ചെയ്യും. മനസ്സിലായില്ലേ?
എനിക്ക് ചിരിക്കാൻ വയ്യ, കാരണം ചിരിച്ച് ചിരിച്ച് ചുമച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ ചിരിക്കാത്തത്. എന്തായാലും കേരള പോലീസ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് തന്നെ കല്ലറ പൊളിച്ച് പരിശോധിക്കാനായിട്ടുള്ള ഉത്തരവ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഗോപാൽ സ്വാമിയുടെ കല്ലറ ഇന്ന് തന്നെ പൊളിക്കും, പൊളിച്ച് പരിശോധിക്കും. ഡോക്ടറിൻ്റെ സാന്നിധ്യത്തിൽ, ഫോറൻസിക്കിയുടെ സാന്നിധ്യത്തിൽ ഇത് പൊളിച്ച് പരിശോധന നടത്തും. സത്യത്തിൽ ഇതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇവർക്ക് പ്രചോദനവുമായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഈ രണ്ടാമത്തെ വേട്ടാവളിയനായിട്ടുള്ള മകൻ പറഞ്ഞത് VHP എല്ലാം തീരുമാനിക്കും, ഹിന്ദു സംഘടനകൾ തീരുമാനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം സംഘടനയുടെ ഒരു പിൻബലം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം കേരളത്തിൽ അവർക്ക് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ വർഗീയത പറഞ്ഞ് അതിനകത്തേക്ക് കുറച്ച് ആളെ കൂട്ടണമെന്നറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ രണ്ട് വേട്ടാവളിയനും ഇന്നലെ മുസ്ലിം പരാമർശം ഇതിനകത്തേക്ക് എടുത്തിട്ട് മുസ്ലിങ്ങളെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് അവരിതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുമ്പോഴത്തേക്ക് അതൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിച്ചുകൊണ്ട് ഈ വിഷയത്തെ വേറൊരു രീതിയിലേക്ക് മാറ്റി എടുക്കാൻ വേണ്ടി ശ്രമിച്ച ആ ശ്രമം അത് പാളി എന്ന് വേണം പറയാൻ. എന്തായാലും ഇത് ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യത്തിലും വ്യക്തമായിട്ടുള്ള ദുരൂഹതയുണ്ട്. ഇത് കൊലപാതകം തന്നെയാണ് എന്നാണ് ഇപ്പം എൻ്റെ ഒരു സംശയം. എന്തായാലും നമുക്ക് വരും മണിക്കൂറുകളിൽ തന്നെ അറിയാൻ സാധിക്കും ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്. സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ നിജസ്ഥിതി നമുക്കറിയാൻ സാധിക്കും. അല്ല, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ആ വീഡിയോ കണ്ടിട്ട് ചിരിച്ച് മടുത്ത്. കാരണം നമ്മളെല്ലാം 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളും കോമാളിത്തരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മനുഷ്യൻ എങ്ങനെയാണ് ഇതൊക്കെ വിശ്വസിക്കുന്നത്? എന്തായാലും നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം എന്താണ് ബാക്കി കളികൾ എന്നുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.